അപ്പോൾ TOMYS FISH HUB-ന്റെ ഈ ഒരു ചെറിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. നമ്മുടെ കടയിൽ ഇന്ന് ഇഷ്ടംപോലെ വെറൈറ്റി മീനുകളുണ്ടായിരുന്നു. അതെല്ലാം വാങ്ങിക്കൊണ്ട് പോകാനായിട്ട് ഇഷ്ടംപോലെ ആൾക്കാരുണ്ടായിരുന്നു. അത് വൃത്തിയാക്കി കൊടുക്കാനായിട്ട് നമ്മുടെ ചാക്കോച്ചേട്ടനും സീതും ചേച്ചിയും ഉണ്ടായിരുന്നു. റീറ്റെയിൽ കസ്റ്റമേഴ്സിനെ കൂടാതെ ഹോൾസെയിലായിട്ട് മീൻ വാങ്ങിച്ചുകൊണ്ട് പോയിട്ട് വിൽക്കാറുള്ള ചേച്ചിമാരുടെയും ചേട്ടന്മാരുടെയും കച്ചവടം ഇന്ന് കൂടുതലായിരുന്നു. അതുകൂടാതെ കാറ്ററിംഗ് സർവീസ് ചെയ്യുന്ന ടീമുകളുടെ കണ്ടമാനം വർക്കുകൾ ഉണ്ടായിരുന്ന ഒരു ദിവസം കൂടിയായിരുന്നു. എല്ലാം കൂടെ ഏകദേശം ഒരു 2500 കറി പീസിന്റെ ഓർഡറാണ് നമുക്ക് ഉണ്ടായിരുന്നത്. പിന്നെയാണെങ്കിൽ നമ്മുടെ കടയിൽ മീനുകളുടെ വിലയിൽ വ്യത്യാസം ചെറുതായിട്ട് വന്നിട്ടുണ്ട്. അതായത് അവൈലബിലിറ്റി അനുസരിച്ച് മീനുകളുടെ വില കൂടുകയും കുറയുകയൊക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ പൊതുവെ മീനുകളുടെ വില കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ എല്ലാം ഡീറ്റെയിൽസും പിന്നെ അതിൻ്റെയൊക്കെ വിലയൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു ഫുൾ വീഡിയോ ഉണ്ട് ഇന്നത്തെ.
എത്ര കിലോ ഉണ്ട്? 6.5 കിലോ അല്ലേ?
അപ്പോൾ വെളുപ്പിനെ തന്നെ നമ്മൾ പതിവ് പോലെ കച്ചവടം തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു 6:15 മണിയായപ്പോഴേക്കും നമ്മുടെ സീതമ്മ ചേച്ചി വന്ന്, സീതമ്മ ചേച്ചി വന്നപ്പോൾ തന്നെ ആദ്യമായിട്ട് കട്ട് ചെയ്യാനായിട്ട് കിട്ടിയ മീൻ എന്ന് പറഞ്ഞാൽ കരിമീനായിരുന്നു. അപ്പോൾ ആ ഒരു പണിയിലാണ് നമ്മുടെ സീതമ്മ ചേച്ചി. റീറ്റെയിൽ കസ്റ്റമേഴ്സ് ഈ സമയത്ത് വരാറുണ്ടെങ്കിലും ഈ സമയത്ത് ഏറ്റവും കൂടുതൽ നടക്കുന്ന കച്ചവടം എന്ന് പറഞ്ഞാൽ ഹോൾസെയിൽ ആയിട്ടുള്ള കച്ചവടം. അപ്പോൾ ഈ ഒരു സമയത്ത് ഏറ്റവും കൂടുതൽ വിറ്റ് പോകുന്ന മീൻ എന്ന് പറഞ്ഞാൽ കാളാഞ്ചിയും കരിമീനൊക്കെ ആയിരിക്കും. അപ്പോൾ കാളാഞ്ചിയുടെ ഇന്നത്തെ വില 500-ഉം കരിമീൻ്റെ വില എന്ന് പറഞ്ഞാൽ 580-ഉമായിരുന്നു. അതായത് ഏറ്റവും വലിപ്പം കൂടിയ കരിമീൻ്റെ വില ഞാൻ 580 എന്ന് പറഞ്ഞാൽ അതിന് താഴെയുള്ള കരിമീൻ്റെ വില 440-ഉം പിന്നെ 300, 240, 200 അങ്ങനെ പോകട്ടെ വലിപ്പം അനുസരിച്ച്. അപ്പോൾ ഇന്നുണ്ടായിരുന്നതിൽ വെച്ചിട്ട് ഏറ്റവും വില കുറഞ്ഞ കരിമീനാണ് ഈ കാണുന്നത്. ഇന്നത്തെ ഈ കരിമീൻ്റെ വില എന്ന് പറഞ്ഞാൽ 160 രൂപയായിരുന്നു. അപ്പോൾ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിലും ഈ ഒരു സമയത്ത് ഏറ്റവും കൂടുതൽ വിറ്റ് പോകുന്ന മീൻ എന്ന് പറഞ്ഞാൽ കരിമീനാണ്. അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഇപ്പോൾ കാളാഞ്ചി. കടൽ മീനായിട്ട് ഈ കാണുന്ന നെയ്മീനും ആവോലിയൊക്കെ ഉണ്ടായിരുന്നിട്ട് നമ്മുടെ കടയിൽ. പിന്നെ കേരമീൻ ഉണ്ടായിരുന്നു. പിന്നെ ആണെങ്കിൽ നമ്മുടെ തെള്ളിച്ച മീൻ ഉണക്കിയതാണ് ഈ കാണുന്നത്. അതായത് കിലോയ്ക്ക് 600 രൂപയുണ്ട് ഈ പാക്കറ്റിലാക്കി വെച്ചിരിക്കുന്ന തെള്ളിച്ച മീൻ ഉണക്കിയതിൻ്റെ വില. അതായത് നമ്മളൊരു കാ കിലോത്തിൻ്റെയും അര കിലോത്തിൻ്റെയും പാക്കറ്റുകളാക്കിയിട്ടാണ് നമ്മളിവിടെ വെച്ചേക്കുന്നത്. അപ്പോൾ നമ്മുടെ കറുത്ത ആവോലിയുടെ വില എന്ന് പറഞ്ഞാൽ ഇന്ന് 500 രൂപയായിരുന്നു. നെയ്മീൻ്റെ വില 600. അപ്പോൾ നെയ്മീൻ്റെ ആവോലിയുടെയൊക്കെ വില കുറഞ്ഞിട്ടുണ്ട്. പിന്നെ ഈ ഒരു സൈസ് വരുന്ന ചെമ്മീൻ്റെ വില 300 ആയിരുന്നിട്ടുണ്ട്. പിന്നെ കുറച്ചധികം വറ്റകളുണ്ടായിരുന്നു, കടൽ വറ്റകളായിരുന്നിട്ട് ഇന്നുണ്ടായിരുന്നു. അപ്പോൾ ഈ സൈസ് വരുന്ന വറ്റയുടെ വില 400 രൂപയുമായിരുന്നു.
പൊക്കിയെടുക്ക് ഒരു കാളാഞ്ചി അങ്ങോട്ട് പൊക്ക്. നാടനാണത്, നാടനാണത്, നാടൻ കാളാഞ്ചിയാണ്. ഒന്നേ നൂറെന്നല്ല, അതല്ലേ പറഞ്ഞ ഒന്നേ നൂറെന്ന്. കടയിലെ ആളാ വേറെ പുതിയതെടുത്ത്. ഒന്നേ നൂറ് കണ്ട പറഞ്ഞില്ലേ?
ഇതെല്ലാം കൂടാതെ നമ്മുടെ കടയിൽ ചെറിയ കേരകളുണ്ടായിരുന്നില്ല. ചെറുതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏറ്റവും കുറഞ്ഞ ഒരു 2.5 കിലോ സൈസ് വരുന്ന കേരകളായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ കേരയുടെ വില എന്ന് പറഞ്ഞാൽ 200 രൂപയായിരുന്നു കേട്ടോ. എൻ്റെ കയ്യിലിരിക്കുന്ന ഈ ഒരു ഞണ്ടിൻ്റെ മാത്രം വില എന്ന് പറഞ്ഞാൽ 4300 രൂപ എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കും. ഈ നിൽക്കുന്ന നമ്മുടെ കണ്ണൻ പിടിച്ചു വന്ന രണ്ട് ഞണ്ടുകളാണ്. ഏകദേശം 7000 രൂപക്ക് മുകളിൽ വില വരുന്ന രണ്ട് ഞണ്ടുകളാണ് ഈ കാണുന്നത്. അതായത് ഒരു കിലോയ്ക്ക് 3100 രൂപ വില വരുന്ന രണ്ട് ഞണ്ടുകളാണ് ഈ കാണുന്നത്. ഇതിൽ ഏറ്റവും വലുതിന്റെ തൂക്കം 1.400-ഉം ചെറുതിന്റെ തൂക്കം എന്ന് പറഞ്ഞാൽ 1.50-ഉമായിരുന്നു. എക്സ്പോർട്ട് ക്വാളിറ്റി ഞണ്ടായതുകൊണ്ടാണ് ഈ ഞണ്ടുകൾക്ക് ഇത്രയും വില വരുന്നത്. അതായത് നമ്മൾ ഈ ഞണ്ടുകൾ നമ്മൾ എക്സ്പോർട്ട് ചെയ്തിട്ട് ചൈനയിലോട്ടോ അല്ലെങ്കിൽ തായ്വാൻ അങ്ങനെയുള്ള രാജ്യങ്ങളിലോട്ടാണ് നമ്മൾ എക്സ്പോർട്ട് ചെയ്ത് വിടാറുള്ളത്. അതുകൊണ്ടാണ് ഈ ഞണ്ടുകൾ ഇത്രയും വില വരാനായിട്ടുള്ള കാരണം.
അപ്പോൾ അതേ ഒരു ചേട്ടൻ പുഴയിൽ നിന്ന് കുറച്ച് മീനുകൾ പിടിച്ചിട്ട് വന്നിട്ടുണ്ട്. അതിൽ ഏറ്റവും കൂടുതൽ ഉണ്ടായിരുന്നത് കൂരികളായിരുന്നു കേട്ടോ. അപ്പോൾ അതിലേറ്റവും വലിപ്പമുള്ളൊരു കൂരിയുടെ വെയിറ്റ് നോക്കി 800 ഗ്രാം ഉണ്ടായിരുന്നു. ഞങ്ങളുടെ ഇവിടങ്ങളിലൊക്കെ ചുണ്ടൻ കൂരി എന്നാണ് ഈ ഒരു മീനെ പറയുന്നത്. അപ്പോൾ ആ വന്ന പാടെ നമ്മുടെ ഒരു ചേട്ടൻ, നമ്മുടെ ഒരു കസ്റ്റമർ അതിനെ വാങ്ങിച്ചുകൊണ്ട് പോവുകയും ചെയ്തായിരുന്നു കേട്ടോ. നമ്മുടെ ജോഷുവാപ്പൻ്റെ ട്രെയിലുള്ളതെന്ന് പറഞ്ഞാൽ 240 രൂപ കിലോയ്ക്ക് വില വരുന്ന കരിമീനാണ് കേട്ടോ. അത് നമ്മുടെ കച്ചവടക്കാരായ ചേച്ചിമാർക്ക് തൂക്കി കൊടുക്കുന്ന സീനാണ് ഈ കാണുന്നത്. അപ്പോൾ നിങ്ങൾ ഓരോരുത്തരും സ്വാഭാവികമായിട്ട് വിചാരിക്കും ഇത്ര കുറച്ച് ക്വാണ്ടിറ്റി മീൻ കൊണ്ടുപോയിട്ട് വിറ്റിട്ട് അവർക്ക് എന്ത് കിട്ടാനാണെന്ന്. ഞാൻ പറഞ്ഞതുപോലെ ഓരോരുത്തരും 5 മണിക്ക് ശേഷം തന്നെ നമ്മുടെ കടയിൽ എത്തിയിട്ടുണ്ടാവും. അപ്പോൾ അപ്പാപ്പ വന്നുകൊണ്ടിരിക്കുന്ന ഓരോ മീനും ചെമ്മീനൊക്കെ അവർ ഓരോ വില പറഞ്ഞെടുത്തിട്ട് പോകും. അപ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർ ഇഷ്ടം പോലെ മീനുകൾ അവർ വാങ്ങിച്ചിട്ടാണ് നമ്മൾ ഈ ഇങ്ങനെ വിൽക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ഓരോരുത്തരും കൊണ്ടുവരുന്ന ഫ്രഷ് മീൻ ചെറുതായാലും അത്രയും ക്വാണ്ടിറ്റി അവർ വാങ്ങിക്കാറാണ് പതിവ്.
പറഞ്ഞ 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 1 200. ഒന്നേകാല്. 1 200 കൂട്ടിയായി, 1 200 കൂട്ടിയായി, 1 200 കൂട്ടിയായി.
പിന്നെ ഈ കാണുന്ന മീനിൻ്റെ പേരെന്ന് പറഞ്ഞാൽ വേളൂരിയാണ്, കടൽ മീനാണ്. വല്ലപ്പോഴൊക്കെ പുഴയിൽ നമ്മുടെ കായലും കയറി വരാറുണ്ട്. അപ്പോൾ നമ്മൾ ഇന്ന് ഈ മീൻ ഇന്ന് വിറ്റ വില എന്ന് പറഞ്ഞാൽ 200 രൂപയായിരുന്നു. അപ്പോൾ ഏറ്റവും കൂടുതൽ ഡിമാൻഡുള്ളൊരു മീൻ ചെറു മീനുകളിൽപ്പെട്ട ഒരു മീൻ തന്നെയുണ്ട് ഈ വേളൂരി. ഈ ഇങ്ങനെ കൊഴുവയൊക്കെ ഉണ്ടല്ലോ, കൊഴുവയുടെയൊക്കെ പോലെ തന്നെ വറുത്ത് കഴിക്കാനൊക്കെ നല്ല ടേസ്റ്റുള്ളൊരു മീനാണ് വേളൂരി. മുള്ളൊക്കെ ആയാലും നമുക്ക് കടിച്ച് ചവച്ച് തിന്നാനൊക്കെ ആയിട്ട് പറ്റും. അപ്പോൾ നമുക്ക് ഓർഡർ കുറച്ചുണ്ടായിരുന്നു. അപ്പോൾ മുൻപത്തു നിന്ന് വന്നേക്കുന്ന മീനുകളാണ് ഈ കാണുന്നതൊക്കെ. അപ്പോൾ അതേ മുനമ്പത്തു നിന്ന് കുറച്ച് നെയ്മീനും കേരയൊക്കെ വന്നിട്ടുണ്ട്, കടൽ മീനുകളാണ്. അപ്പോൾ അതൊക്കെ ഇറക്കി വെക്കുന്ന സീനാണ് ബാക്ക്ഗ്രൗണ്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അതേസമയം തന്നെ നമ്മുടെ അച്ചുവിൻ്റെ കയ്യിലുള്ളത് ഏകദേശം ഒരു 19-20 കിലോ സൈസ് വരുന്ന ഒരു കേരയാണ്. ഇത് നമുക്കിന്ന് വെട്ടി കൊടുക്കാനായിട്ടുള്ളതാണ് കേട്ടോ. വെള്ളിയാഴ്ചയാണല്ലോ, അപ്പോൾ വെള്ളി ശനി ദിവസങ്ങളൊക്കെയാണ് നമുക്ക് ഏറ്റവും കൂടുതൽ ഓർഡറൊക്കെ ഉണ്ടാവുന്നത്. അപ്പോൾ അതേ വന്ന പാടതേ രണ്ട് കറുത്ത ആവോലി നമ്മുടെ ഉമ്മച്ചേച്ചി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഏകദേശം ഒരു 1.25 കിലോളം ആ രണ്ട് ആവോലി ഉണ്ടായിരുന്നു. അപ്പോൾ ആ രണ്ട് ആവോലി നമ്മുടെ ഉമ്മച്ചേച്ചി വാങ്ങിച്ചുകൊണ്ട് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ ഒരു പ്രോസസ്സ് എന്ന് പറഞ്ഞാൽ നമ്മൾ മുൻപത്തു നിന്ന് വന്ന മീനൊക്കെ നമ്മൾ ചെക്ക് ചെയ്യുന്നൊരു കാഴ്ചയാണ്. അതിലെന്തെങ്കിലും കംപ്ലൈൻറ്റോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ തിരിച്ചു വിടും. അപ്പോൾ നമ്മൾ ഫ്രഷ് ആയിട്ടുള്ള ഫസ്റ്റ് ക്വാളിറ്റി മീൻ മാത്രം സെലക്ട് ചെയ്യുന്ന ഒരു കാഴ്ചയാണ് ഈ കാണുന്നത്. അപ്പോൾ ഏതൊരു മീനായാലും ഇങ്ങനെ തന്നെയാണ് നമ്മൾ ചെയ്യാറുള്ളത്. നമ്മുടെ കസ്റ്റമേഴ്സിന് നല്ല മീനിനെ കൊടുക്കണം എന്നുള്ളൊരു നിർബന്ധമുള്ളതുകൊണ്ട് മാത്രമാണ് ഈ ഒരു പരിപാടി നമ്മൾ ചെയ്തു വരുന്നത്.
അത് കട്ട് ചെയ്യണം, ജസ്റ്റ് ഞാനാണ്. പിന്നെ ആ ഒരു അതിനോടൊപ്പം തന്നെ മോതയും വെച്ചിട്ടുണ്ട്. ആ.
അതേപോലെ തന്നെ നമുക്ക് കേരയുടെ കൂടാതെ നമുക്ക് ഓലക്കുടിയൻ്റെയും ഇന്ന് കാറ്ററിംഗ് സർവീസുകാർ ഓർഡർ ഉണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇറക്കിയേക്കുന്ന 4 വലിയ ഓലക്കുടിയന്മാരാണിത്. അപ്പോൾ ആ മീനൊക്കെ കയറി പോകുന്നത് നമ്മുടെ വലിയ പറമ്പിലുള്ള TOMYS FISH HUB-ലോട്ടാണ്. അപ്പോൾ അങ്ങോട്ടേക്ക് മീനെല്ലാം സെറ്റ് ചെയ്ത് വെക്കുന്ന കാഴ്ചയുണ്ടത്. അപ്പോൾ നമ്മുടെ വണ്ടിയാണത്. അപ്പോൾ അതിൽ ഓൾമോസ്റ്റ് എല്ലാ മീനുകളൊക്കെ കയറ്റിയിടുന്നത് ചാള മുതൽ 100 രൂപയുടെ ചാള മുതൽ 600 രൂപയുടെ നെയ്മീൻ വരെ ഈ ഒരു വണ്ടിയിൽ കയറി നമ്മുടെ വലിയ പറമ്പിലുള്ള ഷോപ്പിലോട്ട് കൊണ്ടുപോകട്ടെ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മുടെ പാഞ്ചുബാപ്പിൻ്റെ നേതൃത്വത്തിൽ വലിയ രണ്ട് ഓലക്കുടിമാരെ നമ്മുടെ വലിയ പറമ്പിലുള്ള ഷോപ്പിലോട്ട് കയറ്റി പോകുന്നുണ്ട്. പിന്നെ നമുക്ക് ഈ കാണുന്ന പോലത്തെ സൈസുള്ള കുറച്ച് കൂരികൾ വന്നിട്ടുണ്ടായിരുന്നു. ചുണ്ടൻ കൂരികൾ തന്നെയുണ്ട് ഇതും. അപ്പോൾ നമ്മൾ ഈ ഒരു സൈസ് വരുന്ന ചുണ്ടൻ കൂരികൾ ഇന്ന് വിറ്റ വില എന്ന് പറഞ്ഞാൽ 100 രൂപയ്ക്കാണ് വിറ്റത്. അപ്പോൾ കൂടുതലും ഈ ഒരു കൂരി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ കറിക്കാർ, നമ്മുടെ നാട്ടുകാർ തന്നെയാണ് കൂടുതലായിട്ടും ഈ കൂരിയെ കൊണ്ടുപോകാറുള്ളത്. അപ്പോൾ ഞണ്ടുകളാണ് ഇന്ന് ഏറ്റവും കൂടുതൽ ഉണ്ടായിരുന്ന ഒരു ഐറ്റം എന്ന് പറഞ്ഞാൽ ഞണ്ടുകളാണ്. ഞണ്ടുകൾ എന്ന് പറയുമ്പോൾ 180 രൂപയുടെ ഞണ്ട് മുതൽ 3100 രൂപയുടെ ഞണ്ട് വരെ നമ്മുടെ കടയിൽ നിന്ന് വന്നിട്ടുണ്ടായിരുന്നു. നമുക്ക് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കാറ്ററിംഗ് സർവീസ് ചെയ്യുന്ന ടീമിന് കട്ട് ചെയ്ത് കൊടുക്കാനുള്ള, അതായത് നമുക്ക് ഒരു ടീമിൻ്റെ ഇതിനൊരു 1800 1850 പീസ് കട്ട് ചെയ്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ എടുക്കുന്ന കേരയാണ് ടീ കാണുന്നത്.
19 കിലോ.
അപ്പോൾ നമ്മുടെ ചാക്കോ ചേട്ടൻ സീതമ്മ ചേച്ചിയുണ്ട്, അവരെ കൊണ്ടാണ് നമ്മൾ ഇന്ന് ഈ മീൻ വെട്ടിക്കാൻ പോകുന്നത്. നമ്മൾ ആ ഒരു വലിയ മീൻ കൊണ്ടുപോയി കൊടുത്തപ്പോൾ ചാക്കോച്ചേട്ടൻ സീതമ്മ ചേച്ചിയും ഓൾറെഡി കുറച്ച് പണിയിലായിരുന്നു. ചാക്കോച്ചേട്ടൻ്റെ കയ്യിലും സീതമ്മ ചേച്ചിയുടെ കയ്യിലും കാളാഞ്ചികൾ തന്നെയായിരുന്നു. അത്യാവശ്യം നല്ല വലിപ്പമുള്ള കാളാഞ്ചികൾ വെട്ടിക്കൊണ്ടിരിക്കുകയായിരുന്നു രണ്ടുപേരും. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മുടെ ഈ കേര എടുക്കോട്ടാ. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ നമ്മുടെ കടയിൽ ഈ ഇടയായിട്ട് ഏറ്റവും കൂടുതൽ വിറ്റ് പോകാനുള്ള മീൻ എന്ന് പറഞ്ഞാൽ കാളാഞ്ചിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതേ കാളാഞ്ചിയാണ് നമ്മുടെ ചാക്കോച്ചേട്ടൻ്റെയും സീതമ്മ ചേച്ചിയുടെ കയ്യിൽ ഇപ്പോൾ ഉള്ളത് കാളാഞ്ചിയാണ്. അതും വലിപ്പമുള്ള കാളാഞ്ചിയാണ്. അതായത് നമ്മുടെ കടയിൽ ഇപ്പോൾ ലൈവായിട്ട് തന്നെ കാളാഞ്ചിയും കരിമീനൊക്കെ പിടിച്ച് കൊടുക്കാനുള്ള അവസരമുണ്ട്. ആ ഒരു സൗകര്യം ഉള്ളതുകൊണ്ട് തന്നെ കാളാഞ്ചിക്കും കരിമീനൊക്കെ നല്ല ഡിമാൻഡ് ഉണ്ട്. അപ്പോൾ ഇപ്പോൾ നിങ്ങൾക്ക് ലൈവായിട്ട് തന്നെ മീൻ വേണമെന്ന് ആഗ്രഹമുള്ളവർ നമ്മൾ കോൺടാക്ട് ചെയ്താൽ മതി, നമ്മുടെ കടയിലോട്ട് വന്നാൽ മതി. രാവിലെ ആയാലും വൈകിട്ടായാലും ഏത് സമയത്തും നമ്മുടെ കടയിൽ ലൈവായിട്ട് കാളാഞ്ചികൾ മിക്കപ്പോഴും ഉണ്ടാവാറുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഉറപ്പായിട്ടും വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ രാവിലെ തന്നെ വിളിച്ച് കോൺടാക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്കത് സേവ് ചെയ്ത് നിങ്ങൾക്കായിട്ട് സേവ് ചെയ്ത് വെക്കാനുള്ള വേറെ സൗകര്യമുണ്ട് കേട്ടോ.
പിന്നെയാണെങ്കിൽ എക്സ്പോർട്ട് ക്വാളിറ്റി കുറച്ച് മഡ് ക്രാബ്സ് ആണ് കാണുന്നത്. അത് മഡ് ക്രാബ്സ് എന്ന് പറയുമ്പോൾ ഇത് റെഡ് ക്രാബ്സ് ആണ്. ഈ റെഡ് ക്രാബ്സിൻ്റെ വില എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കിലോയ്ക്ക് 650 രൂപയാണ്. നമ്മളിത് എക്സ്പോർട്ട് ചെയ്ത് വിടാറുള്ള ഞണ്ടുകളാണ് ഈ കാണുന്നതെല്ലാം. അതായത് ഓരോന്നിനും 300 ഗ്രാം, ഏറ്റവും മിനിമം 300 ഗ്രാം ഓരോ ഞണ്ടിനും വലിപ്പമുണ്ടാകും. അതിനാണ് ഈ പറഞ്ഞ ആ റെഡ് ക്രാബ്സിനാണ് ഈ പറഞ്ഞ വില എന്ന് പറയുന്നത് 650 രൂപ. അങ്ങനെ ഞണ്ടുകളും മീനും ചെമ്മീനൊക്കെ ആയിട്ട് ഇഷ്ടംപോലെ ഐറ്റംസ് ഇങ്ങനെ വന്നുകൊണ്ടേ ഇരിക്കുകയായിരുന്നു. അപ്പോൾ എല്ലാം കൂടി കാണിക്കാനായിട്ട് കാണിക്കണമെന്നില്ല. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വന്ന മീനുകളൊക്കെ തന്നെയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ബോറടിക്കണമെന്ന് വിചാരിച്ചിട്ട് ഞാനിവിടെ വെച്ചിട്ട് ഈ ഒരു വീഡിയോ വൈൻഡപ്പ് ചെയ്യണ്ട. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ എന്തെങ്കിലും തെറ്റുകളും കുറവുകളൊക്കെ ഉണ്ടെങ്കിൽ ഞങ്ങളെ മെസ്സേജ് ചെയ്തിട്ട് അറിയിക്കുക, അല്ലെങ്കിൽ ഇതിൽ തന്നെ കമൻറ്റ് ചെയ്തിട്ട് അറിയിക്കുക. അപ്പോൾ ഈ ഒരു വീഡിയോ ഇതുവരെ കണ്ടിരുന്ന എല്ലാവരോടും വലിയൊരു thanks പറയേണ്ട. Thank you so much.